ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ആ രാത്രി ഒരു ട്രെയിൻ കുതിച്ചു വന്നു. അരമണിക്കൂർ നിർത്തിയിട്ട ശേഷം അത് കടന്നുപോയത് പിന്നെ ഒരു കറുത്ത ചരിത്രത്തിലേക്കായിരുന്നു. ഏറെ നിർണായകമായിരുന്ന ആ അരമണിക്കൂർ കഥയിലേക്ക്, Chumarezhuth ചാനലിൻ്റെ റിയൽ ഹിസ്റ്ററിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്തൊമ്പതിന് രാത്രി ഏഴ് പതിനഞ്ചിന് തിരൂരിൽ നിന്ന് പുറപ്പെട്ട കോഴിക്കോട് മദ്രാസ് എഴുപത്തിയേഴാം നമ്പർ പാസഞ്ചർ തീവണ്ടിക്ക് പിറകിലായി ഘടിപ്പിച്ച മദ്രാസ് സൗത്ത് മറാത്ത കമ്പനിയുടെ എം എസ് എൽ വി ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് എന്ന് മുദ്രണം ചെയ്ത ചരക്ക് വാഗണിൽ അടച്ചിട്ട നൂറ് പേരെയും വഹിച്ച് രാത്രി പത്ത് മണിയോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആ വണ്ടി വന്നു. ഏഴാം നമ്പർ വണ്ടിയുടെ പിറകിൽ ഘടിപ്പിച്ച വാഗണിൽ നിന്ന് നിലവിളികൾ ഉയർന്നു. വെള്ളത്തിനായുള്ള നിലവിളികൾ, രക്ഷക്കായുള്ള നിലവിളികൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആ സമയത്തുണ്ടായിരുന്ന എല്ലാവരും ആ നിലവിളികൾ കേട്ടു. കേട്ടവരൊക്കെ അവരോടൊപ്പം ഉണ്ടായിരുന്ന പോലീസ് ഓഫീസർമാരോട് വെള്ളം കൊടുക്കാൻ ഭയത്തോടെയാണെങ്കിലും അപേക്ഷിച്ചുകൊണ്ടിരുന്നു. ആ വണ്ടിയിൽ ഷൊർണൂരിൽ അവരോടൊപ്പം ബെല്ലാരി ജയിലിലേക്ക് അവരെ കൊണ്ടുപോകാൻ ചുമതലപ്പെടുത്തിയ സർജന്റ് എ എച്ച് ആൻഡ്രൂസും head constable O Gopalan Nair, Narayanan Nair, Raman Nambiar, Deru Nambiar, Kunhambu, Koradunni Nair എന്നീ അഞ്ച് പോലീസുകാരും ഉണ്ടായിരുന്നു. അവർ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി നിന്നു ഈ നിലവിളിക്കുന്നവരെ പുലഭ്യം പറഞ്ഞു. പോത്തന്നൂരിലേക്ക് നൂറ്റി എൺപത് കിലോമീറ്റർ ഉണ്ടായിരുന്നു തിരൂരിൽ നിന്നും. പോത്തന്നൂരിൽ എത്തിയിട്ട് വാഗൺ തുറക്കൂ എന്ന ശാഠ്യത്തിലായിരുന്നു സർജന്റും പോലീസുകാരും. അവരാരും അവിടെ ഉണ്ടായിരുന്നവരുടെ ആ അപേക്ഷ സ്വീകരിച്ചേയില്ല. അരമണിക്കൂർ നേരമാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി നിർത്തിയിട്ടിരുന്നത്. ഏറെ നിർണായകമായിരുന്ന അരമണിക്കൂർ. ആ സമയത്തെല്ലാം വെള്ളത്തിനു വേണ്ടിയുള്ള നിലവിളികൾ ഉയർന്നുകൊണ്ടേയിരുന്നു. ഈ കാര്യങ്ങൾ പുറത്തു വരുന്നത് അന്വേഷണ കമ്മീഷന്റെ മുന്നിൽ നൽകിയ ദൃക്സാക്ഷി മൊഴികളിൽ നിന്നാണ്. മലബാർ കാര്യങ്ങളുടെ സ്പെഷ്യൽ കമ്മീഷണറും മലബാർ അസിസ്റ്റന്റ് കളക്ടറുമായ ആദർ റോളണ്ട് നാപ്പ് നയിച്ച അന്വേഷണ കമ്മീഷൻ മുമ്പാകെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന കാര്യങ്ങൾ ഒരു യുറേഷ്യക്കാരനായ ആവി എഞ്ചിൻ ബോയിലർ മാത്രമാണ് മൊഴി നൽകിയത്. അന്ന് ഹൃദയഭേദകമായ നിലവിളിയൊച്ചകൾ കേട്ട നാട്ടുകാരുണ്ടായിരുന്നു. അവരാരും അന്വേഷണ കമ്മീഷൻ മുമ്പാകെ മൊഴി കൊടുക്കാൻ പോയില്ല. കാരണം പട്ടാള നിയമത്തിന്റെ ഭാഗമായിരുന്നു ഷൊർണൂരും. ഷൊർണൂരിൽ നിന്ന് പത്തു മൈൽ അകലെ വരെ മലബാർ സമരം ബാധിച്ചിരുന്നു. ഷൊർണൂർ ലക്ഷ്യമാക്കി തീവണ്ടിപ്പാതയിലൂടെ മുന്നേറുന്ന മാപ്പിളമാർ പടിഞ്ഞാറ് പത്ത് മൈൽ അകലെയുള്ള ടെലിഗ്രാം കമ്പികൾ നശിപ്പിച്ചു എന്ന് എൻക്വയറി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മലബാറിലും വെള്ളുവനാട്ടിലും ഏറനാട്ടിലും സമരം ശക്തമായതോടുകൂടി ഷൊർണൂരിലേക്ക് ആസ്ഥാനം മാറ്റുകയാണ് ബ്രിട്ടീഷുകാർ ചെയ്തത്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് സമരം ബാധിച്ചിരുന്നുവെങ്കിലും ഷൊർണൂർ ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചോളം സേഫായ ഒരു ഇടമായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാർ മലബാർ സമരം അടിച്ചമർത്താൻ ഇടത്താവളമൊരുക്കിയത് ഷൊർണൂരിൽ നിന്നാണ്. ഈ കാര്യങ്ങളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് എൻക്വയറി റിപ്പോർട്ടിൽ വിശദമായി പറയുന്നുണ്ട്. അന്വേഷണ കമ്മീഷൻ തന്നെ കുറ്റക്കാരൻ നയിച്ച കമ്മീഷനാണ്. അതിലെ അംഗങ്ങൾ Madras retired presidency magistrate Abbas Ali, Mannarkkad Kalladi Moideenkutty, advocate Manjeri Sundarayyar എന്നിവരായിരുന്നു. പിന്നെ ആ വണ്ടി ഒലവക്കോടാണ് പതിനഞ്ച് മിനിറ്റ് നേരം നിർത്തിയത്. അവിടെയും കരച്ചിൽ കേട്ടതായി യാത്രക്കാരും അതുപോലെ തന്നെ സ്റ്റേഷനിലുണ്ടായിരുന്നവരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് മുപ്പതിനാണ് അത് പോത്തന്നൂരിൽ എത്തുന്നത്. അവിടെ കണ്ട കാഴ്ച ഹൃദയഭേദകമാണെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നിനു മുകളിൽ ഒന്നായി അട്ടിയിട്ട പോലെ കുമിഞ്ഞുകൂടിക്കിടന്ന മരണപ്പെട്ടവരുടെയും ബോധം കെട്ടവരുടെയും കൂമ്പാരമായിരുന്നു ആ ബോഗിയിൽ. കണ്ണുകൾ തുറിച്ച് നാവുകൾ നീട്ടി അന്യോന്യം കടിച്ചുകീറിയും മാന്തിയും പൊളിച്ച വികൃതമാക്കിയ ശരീരങ്ങളുടെ കൂമ്പാരം. ദുർഗന്ധം വമിക്കുന്ന വേഗന്റെ അരികിലേക്ക് ചെല്ലുവാൻ പോലും മറ്റുള്ളവർ മടിച്ചു നിന്നു. വേഗനിൽ നിന്ന് എടുത്തു മാറ്റിയപ്പോൾ തന്നെ അമ്പത്താറ് പേർ മരിച്ചിരുന്നു. ബാക്കിയുള്ളവർ അത്രയും ബോധരഹിതരായി കിടക്കുകയായിരുന്നു. ശേഷിച്ച പതിനാല് പേരെ കോയമ്പത്തൂരിലേക്ക് പിറ്റേന്ന് രാവിലെ കൊണ്ടുപോയി. അവിടെ എത്തും മുമ്പ് ആറുപേർ കൂടി മരിച്ചു. ഇരുപത്തി ആറ് തടവുകാരെ കോയമ്പത്തൂർ സെൻട്രൽ ജയിൽ ആശുപത്രിയിലും അവശേഷിച്ച പതിമൂന്ന് പേരെ കോയമ്പത്തൂർ സിവിൽ ആശുപത്രിയിലും അഡ്മിറ്റ് ചെയ്തു. ആശുപത്രിയിലേക്ക് എത്തും മുമ്പ് രണ്ടുപേർ കൂടി മരിച്ചു. ഇരുപത്തി ആറാം തീയതി നാലുപേരുടെ മരണം കൂടി സംഭവിച്ചപ്പോൾ ആകെ എഴുപത് പേരാണ് ഈ ദുരന്തത്തിൽ, ഈ ഹോമിസൈഡിൽ, നരഹത്യയിൽ മരണപ്പെട്ടത്. മുസ്ലിങ്ങളുടെ മൃതദേഹങ്ങൾ കൊങ്ങരത്ത് പള്ളിയിലും കോട്ടു ജുമാഅത്ത് പള്ളി ശ്മശാനത്തിലും ഹൈന്ദവരുടെ മൃതദേഹങ്ങൾ മുത്തൂർ കുന്നിലെ കല്ലുവെട്ടുകുഴിയിലുമാണ് അടക്കം ചെയ്തത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിണം ചാർത്തി സ്വാതന്ത്ര്യത്തിന്റെ നിറങ്ങൾ സ്വപ്നം കണ്ട ചരിത്ര സംഭവമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ സമരം. അതിൽ ഹൃദയഭേദകമായ സംഭവമാണ് വാഗൺ ട്രാജഡി. ബ്രിട്ടീഷുകാരാണ് ഒരു ട്രാജഡി, ദുരന്തം എന്ന പേര് നൽകിയത്. സത്യത്തിൽ ഇതൊരു നരഹത്യയായിരുന്നു, ഹോമിസൈഡ്.
ഒരു വാഗണിൽ അടച്ച് എഴുപത് പേരെ ശ്വാസം മുട്ടിച്ചു കൊന്ന ഹോമിസൈഡ്. ഹിച്ച്കോക്ക് അയാളാണല്ലോ അതിലെ ഒന്നാം പ്രതിയാകേണ്ടിയിരുന്ന ആൾ. അയാൾ ആ ദാരുണ സംഭവത്തെ മാപ്പിള ട്രെയിൻ ട്രാജഡി എന്നാണ് വിളിക്കുന്നത്. ഇനി കമ്മീഷൻ കണ്ടെത്തിയ കാരണമാണ് അതിനേക്കാൾ ക്രൂരമായത്. ദുരന്തം സാഹചര്യങ്ങളുടെ ഫലമാണ്, ആരെയും ഉത്തരവാദികളാക്കാൻ കഴിയില്ല എന്നാണ് കമ്മീഷൻ കണ്ടെത്തിയത്. മറ്റു കാരണങ്ങൾ മരണത്തിന്റെ കാരണങ്ങളാക്കാൻ ശ്രമിച്ചുവെങ്കിലും കോയമ്പത്തൂർ മെഡിക്കൽ ഓഫീസർ ശ്വാസം മുട്ടി മരണം സ്ഥിരീകരിച്ചു. പട്ടാള നിയമത്തിന് കീഴിൽ അല്ലാതിരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് അവിടെ നിന്ന് വന്നത് തന്നെ. അതിലും ക്രൂരമായ കണ്ടെത്തൽ മറ്റൊന്നാണ്. വാതിലിന്റെ മുകൾ ഭാഗത്ത് ഒരു ലൈനിങ് കൊണ്ട് പൊതിഞ്ഞ വിൻഡോ ഉണ്ടായിരുന്നു. പക്ഷെ അത് പെയിന്റ് ചെയ്തപ്പോൾ പൊടി കൊണ്ട് അടഞ്ഞു പോയിരിക്കും. അതാണ് ആളുകൾ ശ്വാസം മുട്ടി മരിക്കാൻ കാരണമെന്നാണ് കമ്മീഷൻ പറഞ്ഞത്. ഷൊർണൂരിൽ ബോഗിയിലുള്ളവർക്ക് വെള്ളം നൽകിയില്ല എന്ന വാദം കമ്മീഷനിൽ ശക്തമായി വന്നു. യുറേഷ്യക്കാരന്റെ ദൃക്സാക്ഷി വിവരണം അത്രമേൽ ശക്തമായിരുന്നു. എന്തുകൊണ്ട് ഷൊർണൂരിൽ ബോഗികൾ തുറന്ന് വെള്ളം കൊടുത്തില്ല എന്നതിന് മറുപടിയായി മദ്രാസിലെ അക്കാലത്തെ ക്രിമിനൽ അന്വേഷണ വകുപ്പിന്റെ സൂപ്രണ്ട് ആ കാവൽക്കാർക്ക് അനുകൂലമായാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: തടവുകാർക്ക് വെള്ളം നൽകണമെന്നത് നിയമപരമായ കാഴ്ചപ്പാടാണ് എന്ന് ശഠിച്ചാൽ തന്നെയും തടവുകാരോട് അനുകമ്പ തോന്നി സർജന്റ് ഷൊർണൂരിൽ വെച്ച് വെള്ളം കൊടുക്കാൻ വാതിലുകൾ തുറന്നിരുന്നുവെങ്കിൽ കലാപകാരികൾ ഒന്നടക്കം പുറത്തു ചാടി സ്റ്റേഷൻ കൊള്ളയടിക്കുകയും നിരപരാധികളെ കൊല്ലുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയ ശിക്ഷയിൽ നിന്ന് ഈ സർജന്റിനും പോലീസുകാർക്കും ഒഴിവാകാൻ പറ്റില്ലായിരുന്നു എന്നാണ്. ഏറെ നിർണായകമായ അരമണിക്കൂറാണ് അന്ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആ വാതിലുകൾ അന്ന് തുറന്നിരുന്നുവെങ്കിൽ, അവർക്ക് വെള്ളം ലഭിച്ചിരുന്നുവെങ്കിൽ ഇത്രയും വലിയ ഒരു കുരുതി ഉണ്ടാകുമായിരുന്നില്ല. ആ കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇത്തരം പുനരാലോചനകളാണ്. എന്തായാലും Chumarezhuth ഇന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡുമായി മറ്റൊരിക്കൽ ഞാൻ വരാം. നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും കമന്റുകൾ ഇടുകയും ചെയ്യണം. നന്ദി, നമസ്കാരം.